Hi friends, welcome back to my YouTube channel. അങ്ങനെ കുഞ്ഞുങ്ങളുടെ കളികളും ചിരികളും അടികളും കുസൃതികളും എല്ലാം കഴിഞ്ഞ് സ്കൂളുകൾ തുറക്കാറായിരിക്കുകയാണ്. അന്നേരം മോനിക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. പലതരത്തിലുള്ള ലഞ്ച് ബാഗുകളും അതുപോലെ ബോക്സുകളും കുഞ്ഞുങ്ങൾക്കുള്ള ബോട്ടിൽസും എല്ലാം നല്ലോണം നല്ല മോഡലിലുള്ളതൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ റീസണബിൾ റേറ്റിലായിരുന്നു ഇവിടെ അവർ കൊടുത്തിരുന്നത്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുകളായിരുന്നു എല്ലാം തന്നെ. അതുപോലെ തന്നെ ഗേൾസിനും ബോയ്സിനും പല തരത്തിലുള്ള മോഡലിലുള്ള നല്ല നല്ല ബാഗുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് റേറ്റുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ not books തന്നെ ആയാലും വൺ ലൈൻ ആയാലും ടു ലൈൻ ആയാലും എല്ലാത്തിന്റെയും അതിന്റേതായ രീതിയിലുള്ള ഒരുപാട് റേറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ നല്ല നല്ല ബുക്കുകളും ക്വാളിറ്റി ബുക്കുകളൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാം നല്ല നല്ല ക്വാളിറ്റിയിലുള്ള നോട്ട് ബുക്കുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് റേറ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുപോലെ കുടകളായാലും പിന്നെ പലതരം മോഡലുള്ള ബോട്ടിൽസൊക്കെ അവൈലബിളാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് തുണികൾ. അതുപോലെ തന്നെ ഡ്രസ്സ് കളക്ഷൻസൊക്കെ തന്നെ ആയാലും നല്ല അടിപൊളി ഡ്രസ്സ് കളക്ഷനും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ഡ്രസ്സുകളാണ് എല്ലാം. അതുപോലെ തന്നെ ബ്രൈഡ്സിനൊക്കെ യൂസ് ചെയ്യുന്ന ചപ്പൽസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ പലതരം മോഡലിലുള്ള ചെരുപ്പുകളെല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. സാധാ നോർമൽ ചെരുപ്പുകളും എല്ലാം ഉണ്ട്. നല്ല നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഇത് താണ്ട് സാരി കളക്ഷൻസ് ആണ് കേട്ടോ. ഇവിടെ ഇവിടെ മൊത്തം സാരി സെക്ഷനാണ്. ഇനി നമുക്ക് ബില്ല് പേ ചെയ്യാൻ പോവാം. അങ്ങനെ നമ്മൾ ബില്ല് പേ ചെയ്യാൻ വേണ്ടി വന്നിങ്ങനെ നിൽക്കുക കേട്ടോ. കാത്ത് കാത്ത് നിൽക്കുക. കുറച്ച് പേരുണ്ടായിരുന്നു. അന്നേരം അവരുടെയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ എടുത്തത് നമ്മൾ. അങ്ങനെ നമ്മുടെ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മുടെ സാധനം വന്നിരിക്കുന്നു. അന്നേരം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you for watching.